ഒരു വീട് അടിസ്ഥാനം കെട്ടാതെ പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീട് തകർന്നു വീഴും, അല്ലേ? അതേപോലെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്ന കാര്യത്തിലും അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡ് സെറ്റാണ്. ആ മൈൻഡ് സെറ്റിൽ നിങ്ങൾ വർക്ക് ചെയ്യുവാണെങ്കിൽ മാത്രമാണ് അതിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ മൈൻഡ് സെറ്റിൽ വർക്ക് ചെയ്യുക. ആ മൈൻഡ് സെറ്റിലുള്ള നിങ്ങളുടെ പല ബ്ലോക്സുകളുണ്ടായിരിക്കും. നിങ്ങൾ അറിയാതെ തന്നെ മണി ബ്ലോക്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല തരത്തിലുള്ള ചലഞ്ചസുകൾ ഉണ്ടാവാം, കോൺഫിഡൻസ് പ്രോബ്ലം ഉണ്ടാവാം, സ്ട്രെസ് ഉണ്ടാവാം, അങ്ങനെ പല തരത്തിലുള്ള കാര്യങ്ങളുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുനാളിലുണ്ടായ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഇതൊക്കെ നിങ്ങളുടെ ജേർണിയിൽ നിങ്ങൾ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ടാവും, നിങ്ങളെ ഗ്രോ ചെയ്യാൻ സഹായിക്കുന്നുണ്ടാവില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവില്ല. ഫസ്റ്റ് നമ്മൾ അഴിച്ചു പണിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മൈൻഡ് സെറ്റാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റോ സർവീസോ സെല് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലോട്ട് നിങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഒരു കാര്യം പ്രധാനമായിട്ടും പറയാം. നമ്മൾ ഏറ്റവും ഇന്ന് മനസ്സിലാക്കേണ്ടത് ഓൺലൈനെ എങ്ങനെ യൂസ് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി എങ്ങനെ ഓർഗാനിക് ഗ്രോത്ത് നമുക്ക് കൊണ്ടുവരാൻ പറ്റും, അതുപോലെ തന്നെ പെയ്ഡ് ആഡ്സ് എങ്ങനെ നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സിനെ ഗ്രോ ചെയ്യിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ സർവീസോ പ്രോഡക്ട്സോ സെല് ചെയ്യാൻ പറ്റും. ഈ കാര്യങ്ങളെപ്പറ്റി നല്ലൊരു അറിവ് നമ്മൾ സമ്പാദിക്കണം. അതുപോലെ തന്നെ നമുക്ക് വരുന്നൊരു ചലഞ്ചാണ് ഈ ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഹൈ എൻഡ് ഓഫർ നമ്മൾ കൊടുക്കുന്നത്, പ്രീമിയം ക്ലയൻസിലോട്ട് നമുക്ക് എത്താൻ പറ്റും, അതുമാത്രമല്ല സെയിൽസ് എങ്ങനെയാണ് നമ്മൾ ക്ലോസ് ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റി ഒരു ചലഞ്ച് നമുക്കുണ്ടാവും. അപ്പോൾ അത് വർക്കൗട്ട് ചെയ്ത് നമുക്ക് റിസൾട്ട് കൊണ്ടുവരണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിൽ നിങ്ങൾ ആരെങ്കിലും ചലഞ്ചസ് അനുഭവിക്കുന്നുണ്ട്, ഇതിനകത്തൊരു ചേഞ്ചസ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ബിസിനസ്സോ സ്റ്റാർട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ട് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് റോഡ് ബ്ലോക്ക് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching my video. Until then, Joish John signing off.